നമസ്കാരം. കേരളത്തിൽ നിന്നൊരു വിമാന കമ്പനി മലയാളികൾക്ക് അഭിമാനിക്കാനായി തൃശൂർ സ്വദേശിയായ മനോജ് ചാക്കോയുടെ Fly ninety one ആണ് കേരളത്തിന് അഭിമാനമായി പറന്നുയരാൻ ഒരുങ്ങുന്നത്. തൃശൂർ സ്വദേശിയും വ്യോമയാന മേഖലയിൽ മുപ്പത് വർഷത്തെ പരിചയവുമുള്ള മനോജ് ചാക്കോയുടെ നേതൃത്വത്തിലുള്ള Fly ninety one airlines ഈ വർഷം ഒക്ടോബർ ഡിസംബർ മാസത്തിൽ പറക്കാൻ തയ്യാറെടുക്കുന്നു. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൽ നിന്ന് കമ്പനിക്ക് അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. ഫെയർഫാക്സിന്റെ ഇന്ത്യ വിഭാഗത്തിന്റെ തലവനായിരുന്ന ഹർഷ രാഘവനുമായി ചേർന്ന് മനോജ് സ്ഥാപിച്ച ഉഡോ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന് കീഴിലാണ് ഈ Fly ninety one പ്രവർത്തിക്കുക. ഇന്ത്യൻ വംശജനായ കനേഡിയൻ ശതകോടീശ്വരൻ പ്രേം വത്സയാണ് ഇതിന്റെ അധ്യക്ഷൻ. ഹർഷയുടെ കൺവേർജന്റ് ഫിനാൻസ് ആണ് മുൻനിര സ്ഥാപകനാവുന്നത്. ഗോവ ആസ്ഥാനമാക്കിയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിൽ അഥവാ D G C A air operator പെർമിറ്റിനായി Fly ninety one ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുമെന്ന് Manoj Chacko അറിയിച്ചു. ആദ്യം ആറ് മുതൽ പന്ത്രണ്ട് വിമാനങ്ങൾ മാത്രമായിരിക്കും ഇറക്കുക. അതായത് ഇരുന്നൂറ് കോടി രൂപ പ്രാരംഭ മൂലധനത്തോടെയാണ് Fly ninety one പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാ അനുമതികളും ലഭിച്ചാൽ ചെറിയ ചെറിയ പട്ടണങ്ങൾ ലക്ഷ്യം വെച്ചാണ് കമ്പനി തുടങ്ങുക. അതായത് കമ്പനിയുടെ പ്രവർത്തന ലക്ഷ്യം എഴുപത് യാത്രക്കാരുമായി എ ടി ആർ എഴുപത്തിരണ്ട് അറുന്നൂറ് വിമാനമാണ് ഉപയോഗിക്കുക. ആദ്യ വർഷം ആറ് വിമാനങ്ങൾ പാട്ടത്തിനെടുക്കും. രണ്ടാം വർഷം ഇത് പന്ത്രണ്ട് വിമാനങ്ങളായി ഉയർത്തും. അഞ്ച് വർഷത്തിനുള്ളിൽ നാൽപ്പത് വിമാനങ്ങളാണ് ലക്ഷ്യമിടുന്നത്. സത്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായാണ് ഇത് വരുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന ചെറു പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഉഡാൻ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ Fly ninety one പറക്കുന്നത്. ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിലായിരിക്കും പ്രവർത്തനം. ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക എന്നിവിടങ്ങളിലെ ചെറുകിട വിമാനത്താവളങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ സർവീസ് ലക്ഷ്യമിടുക. ഹുബ്ലി, നാസിക്, ബെൽഗാം, ഷിർദി, മൈസൂർ, കോലാപൂർ, ഷോലാപൂർ എന്നിവ ഇതിൽ ഉൾപ്പെടും. പിന്നീട് കേരളത്തിലേക്കും സേവനം വ്യാപിപ്പിക്കും. ഇനി റൂട്ടുകളിലേക്ക് കടന്നാൽ നാൽപ്പത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് മിനിറ്റ് ഫ്ലൈറ്റ് ദൈർഘ്യമുള്ള റൂട്ടുകളാണ് കമ്പനി പരിഗണിക്കുന്നത്. ഇന്ത്യയിലെ ആഭ്യന്തര വിമാനയാത്രക്കാരിൽ മുപ്പത് ശതമാനവും ഇത്തരം റൂട്ടുകളിലാണ് എന്ന് കമ്പനി ചൂണ്ടിക്കാട്ടുന്നു. ഞങ്ങൾ അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രവർത്തനം ആരംഭിക്കും. അഞ്ച് സ്റ്റേഷനുകൾ ആരംഭിക്കാനുണ്ട്. ഗോവ, ബാംഗ്ലൂരു, ഹൈദരാബാദ്, അഗത്തി, സിന്ധുദുർഗ്, തുടർന്ന് ജൽഗാവ്, പൂനെ, നന്ദേഡ്. ഞങ്ങൾ ഗോവയ്ക്കും അഗത്തിക്കും ബാംഗ്ലൂരുവിനും അഗത്തിക്കും ഇടയിൽ ഫ്ലൈറ്റ് ആരംഭിക്കുമെന്ന് Manoj Chacko പറയുന്നു. തുടക്കത്തിൽ ഇത് ആഴ്ചയിൽ മൂന്നോ രണ്ടോ തവണ ആയിരിക്കും. ജൂൺ പകുതിയോടെ കമ്പനിയുടെ അഗത്തി ഫ്ലൈറ്റുകൾ ദിവസവും ഉണ്ടാകും. മനോജ് ചാക്കോയെ സംബന്ധിച്ച് മുംബൈ വ്യോമയാന മേഖലയിൽ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയം ഉള്ളതിനാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് തീർച്ചയായും ഈ മേഖല എളുപ്പത്തിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കും.
Emirates, American Express, S O P T C, Kingfisher, W N S എന്നീ മുതിർന്ന കമ്പനികളിലെല്ലാം തന്നെ അദ്ദേഹം പ്രവർത്തിച്ചതാണ്. Manoj Chacko Fly ninety one എയർലൈൻസിന്റെ chief executive officer ആയിരിക്കും. ഏവിയേഷൻ, ട്രാവൽ അനുബന്ധ മേഖലകളിൽ മൂന്ന് പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുണ്ട്. W S Global Services, S O T C Travel, Kingfisher Airlines, Emirates Airlines തുടങ്ങിയവയിൽ അദ്ദേഹം ഉയർന്ന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. കമ്പനിയുടെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റായിരുന്ന Manoj Chacko കിങ്ഫിഷർ എയർലൈൻസിന്റെ പ്രതാപകാലത്ത് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിമാന കമ്പനിയായി വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആളാണ്. Jet Airways, Gulf Air, Spice Jet, Air Asia, Vistara തുടങ്ങിയ പ്രമുഖ കമ്പനികളിൽ നിന്നുള്ളവർ ഉടൻ തന്നെ ഫ്ലൈ നയൻറ്റി വണ്ണിന്റെ മാനേജ്മെന്റ് തലത്തിൽ എത്തിയേക്കും. പ്രമുഖ ഇക്വിറ്റി നിക്ഷേപകനായ രാകേഷ് ജുൻജുൻവാലയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ പ്രാദേശിക എയർലൈനായ ആകാശ എയർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ മൂന്ന് ശതമാനം വിപണി വിഹിതം സ്വന്തമാക്കാൻ ആകാശയ്ക്ക് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശിക റൂട്ടുകളിൽ ഫ്ലൈ നയൻറ്റി വൺ എയർലൈൻസ് കൂടി തുടക്കമിടുന്നതോടെ മത്സരം കൂടുതൽ മുറുകുമെന്ന് ഉറപ്പാണ്.